ചങ്കിലക്കാക്കി ഭാഗം 14. ഫൈസി എന്നെ തന്നെ നോക്കി സോഫയിലിരുന്നു. ഇവിടെ എങ്ങനെ തുടങ്ങുമെന്നറിയാതെ ഞാൻ പതറി. വൈഗ, നമുക്ക് എന്റെ ട്രീറ്റ്മെന്റ് മുറിയിലോട്ടിരുന്നാലോ? അതോ ഇവിടെ മതിയോ? അവിടെ പോകാം, ഞാൻ പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മുറിയിലേക്ക് പോയി. അതൊരു സാധാരണ ട്രീറ്റ്മെന്റ് മുറി ആയിരുന്നില്ല. നല്ല വെട്ടവും വെളിച്ചവുമുള്ള മനോഹരമായ ചിത്രങ്ങളുള്ള ഒരു മുറി. അവിടെ ഡോക്ടറിന്റെ മേശയും മറ്റും ഒരു ഭാഗത്തായി ഒതുക്കി വെച്ചിരിക്കുന്നു. അവിടെയും സോഫയായിരുന്നു. കുറച്ച് ചെടികളുണ്ട്. അകത്തളം പോലെ ഒരു ഭാഗം, അവിടെയാണ് സോഫ ഇട്ടിരുന്നത്. ഞാൻ ആ മുറി ചുറ്റും നടന്നു നോക്കി. Beautiful, thank you. ഇതൊക്കെ എങ്ങനെ ഇത്ര ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഭാര്യയായിരിക്കുമല്ലേ? ചുറ്റും നോക്കി ഞാൻ ചോദിച്ചപ്പോൾ തെല്ല് കുറുമ്പോടെ തിരിച്ച് എന്നോട് ചോദിച്ചു, എല്ലാ പുരുഷന്മാരും തന്റെ അർജുനേട്ടനെ പോലെയാണോ? ഞങ്ങളും പണിയെടുക്കും ഹേ. എന്റെ അർജുനേട്ടനെ കുറ്റം പറഞ്ഞത് എനിക്കിഷ്ടായില്ല. കാരണം ഞാൻ മുറി പരത്തിയിടുമ്പോൾ അർജുനേട്ടൻ ഒതുക്കുന്നത് ഞാൻ പലപ്പോഴും കാണാറുണ്ട്. എന്റെ അർജുനേട്ടൻ ആവശ്യത്തിന് പണിയൊക്കെ എടുക്കും. ഇപ്പൊ അമ്മയും ഞാനും രുദ്രയും ഒക്കെ ഉണ്ടല്ലോ, അതാ. ഓഹോ, ഞാൻ അറിഞ്ഞില്ല. ഫൈസി സോഫയിലിരുന്നു. മുറി ചുറ്റും കണ്ട് ഞാനും സോഫയിൽ വന്നിരുന്നു. ആ കണ്ണുകൾ എന്റെ മനസ്സാവാഹിക്കുന്ന പോലെ തോന്നിയിരുന്നു. ഞാൻ കണ്ണടച്ച് ഒരു നിമിഷം ദീർഘശ്വാസം എടുത്തു. ഒന്ന് പുള്ളിയെ നോക്കി ചിരിച്ചു. എന്നെയും നോക്കി ചിരിച്ചു. ഞാൻ തന്നെ ആരംഭിക്കണമെന്ന അവസ്ഥയായി. അന്ന് പറഞ്ഞില്ലേ അർജുനേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നീ വരണം വൈക, എന്നെ പ്രതീക്ഷിക്കുന്നുവെന്ന്. ഞാൻ ദാ വന്നു, ഇനി പറഞ്ഞോളൂ, ഞാൻ വന്നു. ഞാൻ നിസ്സാരമായി പറഞ്ഞുവെങ്കിലും എന്റെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. എന്റെ മനസ്സും വല്ലാതെ പതറുന്നുണ്ടായിരുന്നു ആ കണ്ണുകൾക്ക് മുന്നിൽ. ഞാൻ പറഞ്ഞ അതേ നിസ്സാരഭാവത്തിൽ മറുപടിയും വന്നു. എന്തു പറയാൻ, സ്നേഹിക്കണമെങ്കിൽ മനസ്സ് തുറന്ന് സ്നേഹിച്ചോളൂ. എന്റെ അജുവോളം നിന്നെ ആർക്കും സ്നേഹിക്കാൻ കഴിയില്ല വൈക. ആ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ ആഴ്ന്നുപോയി. എന്റെ അർജുനേട്ടനേക്കാൾ എന്നെ ആർക്കും സ്നേഹിക്കാൻ കഴിയില്ല. ആ തിരിച്ചറിവോട് കൂടിയാണല്ലോ ഞാൻ ഇങ്ങ് വന്നത്. ഞാനൊന്ന് കണ്ണടച്ചു. വീണ്ടും നിശബ്ദത. കഴിഞ്ഞോ? ഇത്രയുള്ളൂ? ഇത് ചോദിക്കാനാണോ വന്നത്? ഫൈസിയാണ്. ഞാൻ അല്ല എന്ന് തലയാട്ടി. ഞാനൊരു ഫ്രണ്ടിന്റെ പ്രശ്നം പറയാനാ വന്നത്, ഞാൻ വിക്കി വിക്കി പറഞ്ഞു. അപ്പോൾ എന്നെ സംശയത്തോടെ നോക്കി. ഫ്രണ്ട് പുരുഷനോ സ്ത്രീയോ? സ്ത്രീ. അവൾക്ക് ഈ ദാമ്പത്യ ജീവിതത്തോട് താല്പര്യമില്ല, അതാണ് പ്രോബ്ലം. ഫൈസി കസേരയിൽ പിന്നോട്ടാഞ്ഞിരുന്നു. ആ മുഖത്ത് ഒരു ചിരി മിന്നി മാഞ്ഞുവോ? എന്റെ തോന്നലാവും. എന്നാലും ഗൗരവം അതേപോലെ ഉണ്ടായിരുന്നു. അവരോട് എന്നെ വന്ന് കാണാൻ പറയൂ. ഇതൊക്കെ നമുക്ക് മാറ്റാം, വിവാഹിതയല്ലല്ലോ. ഈശ്വര, പണിയായോ? അതൊന്നും പറ്റില്ല, അവൾക്ക് വരാൻ പേടിയാണ്, അതുകൊണ്ടാ ഞാൻ വന്നത്. മാത്രമല്ല അവള് വിവാഹിതയാണ്. ഫൈസി ചാടി മുന്നോട്ടിരുന്നു. അത് ശരിയാവില്ല, എനിക്ക് അവരോട് നല്ല ഡീപ്പായിട്ട് സംസാരിക്കണം. പ്രത്യേകിച്ച് അവർ വിവാഹിതയായ സ്ഥിതിക്ക്. അവർ നേരിട്ട് വന്നേ പറ്റുള്ളൂ. സോറി വൈഗ.
ഈശ്വര, ഇപ്പൊ എല്ലാം തകരും. അയ്യോ, അങ്ങനെ പറയരുത് ഫൈസി. അവളിപ്പോ വല്ലാത്ത അവസ്ഥയിലാണ്. അവൾക്കിവിടെ വരാൻ പറ്റില്ല. അവളെല്ലാം ഡീപ്പായി എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ഫൈസി എന്നെ നോക്കി. ഓഹോ, എല്ലാം ഇയാൾക്കറിയോ? ഞാൻ അതേ എന്ന് ആത്മവിശ്വാസത്തോടെ തലയാട്ടി. ആ ശരി, എന്നാ തന്റെ ഫ്രണ്ടിന്റെ ഭർത്താവ് ഹോട്ട് ആൻഡ് സെക്സിയാണോ? ഒരു നിമിഷം ഞാനൊന്ന് ഞെട്ടിയെങ്കിലും എന്റെ അർജുനേട്ടന്റെ മുഖം ഓർമ്മ വന്നപ്പോൾ ഞാൻ കണ്ണു അടച്ച് പറഞ്ഞു, യെസ് ഹീസ്. ഫൈസി കുസൃതിയോടെ എന്നെ നോക്കി ചിരിച്ചു. അത് വൈഗ പറഞ്ഞാ മതിയോ? ഇയാളുടെ ഫ്രണ്ട് പറയട്ടെ. ഇത് വലിയ കഷ്ടമായല്ലോ. എന്നോട് അവൾ പറഞ്ഞിട്ടുണ്ട്. സോ ഞാൻ പൂർത്തിയാക്കിയില്ല. ഫൈസി ഗൗരവത്തോടെ എന്നെ നോക്കി തുടർന്നു. അതായത് അയാളെ കാണുമ്പോ, അയാൾ അടുത്ത് വരുമ്പോ, അയാളുടെ ചൂട് തന്റെ ശരീരത്തിലേക്ക്, ഓ സോറി, തന്റെ അല്ല, ഇയാളുടെ ഫ്രണ്ടിന്റെ ശരീരത്തിലേക്ക് കയറുമ്പോ എന്താണ് അവൾക്ക് ഫീൽ ചെയ്യുന്നത്? അവളുടെ ഓരോ രോമങ്ങളും എഴുന്നേക്കുന്നുണ്ടോ? മനസ്സെന്ത് പറയും അപ്പോ? എന്ത് റിഫ്ലക്സ് ആണ് തന്നിൽ അപ്പോൾ വരുന്നത്? നിന്നിലല്ല, ഇയാളുടെ ഫ്രണ്ടില്. ഈ കാര്യങ്ങളൊക്കെ വൈഗ എങ്ങനെയാണ് പറഞ്ഞാൽ ശരിയാവുന്നത്? ആ കുട്ടി പറയട്ടെ. എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എന്റെ മനസ്സിലെ പദ്ധതി പൊളിഞ്ഞു. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം ഫൈസി പറഞ്ഞു, വൈഗ പോയിട്ട് ആ കുട്ടിയായിട്ട് വരൂ, നമുക്ക് ശരിയാക്കാം. ഫൈസി എഴുന്നേറ്റു മുറിക്ക് പുറത്തേക്ക് നടന്നു. ഞാൻ അനങ്ങാൻ പോലും കഴിയാതെ അവിടെ ഇരുന്നു. എനിക്ക് മാറണം, മാറിയേ പറ്റൂ. ഈ അവസരം നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. ഇതെല്ലാം എന്റെ പ്രശ്നങ്ങളാണ്. എനിക്കാണ് മാറേണ്ടത്. എനിക്കാണ് നിങ്ങളുടെ സഹായം വേണ്ടത്. ഞാൻ വ്യഗ്രതയോടെ വിളിച്ചു പറഞ്ഞു. ഫൈസിയുടെ ചുവടുകൾ നിലച്ചു. അയാൾ തിരിഞ്ഞു. ഞാൻ നിസ്സഹായതയോടെ അയാളെ നോക്കി. അയാൾ നടന്നു വന്ന് എനിക്ക് അഭിമുഖമായിരുന്നു. ഞാൻ നിലത്തോട്ട് നോക്കി തുടർന്നു. എനിക്ക് അർജുനേട്ടനെ സ്നേഹിക്കണം. എനിക്ക് അർജുനേട്ടനോടൊപ്പം ജീവിക്കണം. എല്ലാരെയും പോലെ അർജുനേട്ടൻ എന്നോട് ചേരുമ്പോൾ തള്ളി മാറ്റാതെ എനിക്കും ചേർന്ന് നിൽക്കണം. എനിക്കും അർജുനേട്ടനെ പുണരണം, ഉമ്മ വയ്ക്കണം, എല്ലാം വേണം. ഞാൻ വിതുമ്പിപ്പോയിരുന്നു. പക്ഷേ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ തല വേദനിക്കും, എൻ്റെ അടിവയറ് വേദനിക്കും, എൻ്റെ ചെവിയിൽ ആ കിലുക്കം വരും, മണിയൊച്ച, എൻ്റെ കാലുകൾ വേദനിക്കും. എന്തോ ഭയാനകമായ ദുർഗന്ധം നിറഞ്ഞ എന്തോ ഒന്ന് എന്നെ പൊതിയുന്നതായി തോന്നും. ആരോ എന്നെ ശ്വാസം മുട്ടിക്കുന്ന പോലെ തോന്നും. ഞാനിപ്പോ ശ്വാസം കിട്ടാതെ വരണ്ട് മരിച്ചു പോകുന്ന പോലെ തോന്നും. ഞാൻ അറിയാതെ ആ നെഞ്ചത്ത് തള്ളിപ്പോകും ഫൈസി. എന്നെ പുണരാൻ വരുമ്പോ, ചേരാൻ വരുമ്പോ ഒക്കെ ഞാൻ അറിയാതെ എൻ്റെ അർജുനേട്ടനെ തള്ളി മാറ്റും. അപ്പോൾ എനിക്ക് എന്നെ തന്നെ നഷ്ടമായി പോവും ഫൈസി. ഒരിക്കൽ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ അച്ഛൻ്റെ തല ഞാൻ തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. എനിക്ക് ഭയമാണ് ഞാൻ എൻ്റെ അർജുനേട്ടനെ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് അർജുനേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒറ്റ ശ്വാസത്തിൽ ഇത്രയും പറഞ്ഞപ്പോഴേക്കും ഞാൻ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞിരുന്നു. ഒരുപാട് ഒരുപാട് കരഞ്ഞു. ഉറക്കെ പരിസരം മറന്ന് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലത് ഏങ്ങലായി പരിണമിച്ചപ്പോൾ ആരോ എൻ്റെ അരികിൽ വന്നിരുന്നു. ഞാൻ മുഖമുയർത്തി നോക്കിയപ്പോൾ കരുണയോടെ സ്നേഹത്തോടെ എന്നെ നോക്കുന്ന ഫൈസിയെയാണ് കണ്ടത്.
വൈഗ, വൈഗ കരഞ്ഞോളൂ, മനസ്സ് തണുക്കുന്ന വരെ കരഞ്ഞോളൂ, ഞാനിവിടെ ഉണ്ട്. എനിക്കരികിലായി ഒരു കുപ്പി വെള്ളവും ടിഷ്യൂ ബോക്സും നൽകി ഫൈസി പുറത്തേക്ക് പോയി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം എൻ്റെ ഏങ്ങലുകൾ മാറി മനസ്സ് ശാന്തമായി. ഞാൻ വെള്ളം കുടിച്ചു. മുഖം കഴുകി സോഫയിലേക്ക് വന്നപ്പോൾ ഫൈസിയും എത്തി. എന്നെ നോക്കി ചിരിയോടെ പറഞ്ഞു, ഇപ്പോൾ ഒരു സമാധാനമൊക്കെ തോന്നുന്നില്ലേ? ഇത്രയേ ഉള്ളൂ ജീവിതം. ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന വളരെ വലിയ വേദനകൾ പലതും പിന്നീട് ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം, അതിശയിപ്പിക്കും നമ്മളെ. ഇതൊക്കെ ഞാൻ കടന്ന് ഇത്രയും എത്തിയോ? ഞാൻ ഇത്രയ്ക്കും സ്ട്രോങ് ആണോ എന്ന്. ഞാൻ ഫൈസിയെ ശ്രദ്ധിച്ചു കേട്ടു. ഇപ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ പതറുന്നില്ല. സോറി, ഞാൻ കരഞ്ഞു കൊളമാക്കിയല്ലേ, ചെറു ചിരിയോടെ പറഞ്ഞു. ഇപ്പോഴാണ് വൈഗ വൈഗയായത്. ഞാനും ഇപ്പോഴാണ് വൈഗയിൽ കംഫർട്ടായത്. ഞാൻ ഫൈസിയെ നോക്കി. ഇതാണ് എൻ്റെ പ്രശ്നം, ശരിയാക്കി തരാൻ പറ്റുമോ? എനിക്ക് മാറാൻ കഴിയോ? ഞാൻ പ്രതീക്ഷയോടെ ഫൈസിയെ നോക്കി. ഓഫ് കോഴ്സ്, വൈഗ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പ്രശ്നങ്ങളെല്ലാം മാറും. മാറ്റങ്ങളാണ് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. 100 വർഷം പിന്നിലെ പ്രാവ് പറക്കുന്നതും മൃഗങ്ങൾ ഇരതേടുന്നതും ഒരുപോലെയല്ലേ ഇപ്പോഴും? ഒരു മാറ്റവും ഇല്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണോ? He's changing day by day. ഞാൻ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. ഈ വാക്കുകൾക്ക് എന്നെ മാറ്റാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെ. അപ്പോൾ വൈഗ, നമുക്ക് തുടങ്ങാം. ആദ്യം വേണ്ടത് വിശ്വാസമാണ്. വൈഗ എന്നിൽ വിശ്വസിക്കണം. എന്നാൽ മാത്രമേ വൈഗയെ മാറ്റാൻ എനിക്ക് കഴിയുള്ളൂ. അതിന് എനിക്കാദ്യം വേണ്ടത് ഒരു ഉറപ്പാണ്. എനിക്ക് ഒരു വാക്ക് തരണം. ഞാൻ സംശയത്തോടെ ഫൈസിയെ നോക്കി. വൈഗ എന്നോട് സംസാരിക്കുന്നതൊന്നും വൈഗയുടെ അനുവാദത്തോടെ അല്ലാതെ ഞാൻ അർജുനനോട് പറയില്ല. അതെന്റെ വാക്കാണ്. തിരിച്ചെനിക്കും വേണം ഒരു വാക്ക്. ഫൈസി എഴുന്നേറ്റ് എന്നെ ചുറ്റി നടന്നാണ് സംസാരിച്ചിരുന്നത്. വൈഗയുടെ ഓർമ്മയിലെ എല്ലാ ദിവസവും നല്ലതും ചീത്തയുമായ ദിവസങ്ങളെല്ലാം എന്നോട് തുറന്നു പറയണം, ഒന്നും മറച്ചു വയ്ക്കാതെ. എത്ര ഭയാനകമാണെങ്കിലും അല്ലെങ്കിൽ എത്ര അപമാനകരമാണെങ്കിലും എന്നോട് പറയണം. എന്നാൽ മാത്രമേ എനിക്ക് തന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. റെഡിയാണോ? ആ വാക്കുകൾ എൻ്റെ മനസ്സിലൊരു പിടിവലി എൻ്റെ മനസ്സിനോട് തന്നെ നടത്തി. വേണോ വേണ്ടയോ? ഞാൻ വിയർത്തുകൊണ്ടിരുന്നു. തിരിച്ചു പോയാലോ? എന്തിന് ഞാൻ ഇത്രയ്ക്ക് ആലോചിക്കുന്നു? തിരിച്ചു പോകാം. വൈഗയ്ക്ക് പോകണമെങ്കിൽ പോകാം, ഞാൻ നിർബന്ധിക്കില്ല. ഏതാനും നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം ഞാൻ എഴുന്നേറ്റു. ബാഗുമെടുത്ത് ഞാൻ വാതിൽ ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് എൻ്റെ അർജുനേട്ടൻ്റെ മുഖമാണ്. ഇപ്പോൾ ഞാൻ പിന്തിരിഞ്ഞാൽ എനിക്ക് നഷ്ടമാകുന്നത് ഈ ലോകത്തെ, ഈ വൈഗയുടെ ഏറ്റവും വലിയ നിധിയാണ്. എൻ്റെ അർജുനേട്ടൻ്റെ നിറഞ്ഞ കണ്ണുകളായിരുന്നു, ഒപ്പം ആ വാക്കുകളും. നമുക്കിടയിൽ നമ്മൾ മാത്രം മതി വൈഗ. നിന്റെ ഓർമ്മകളും ഭയവുമെല്ലാം ഓടിച്ചു വിടൂ. എൻ്റെ ചുവടുകൾക്ക് വേഗത കുറഞ്ഞു. എനിക്ക് നിന്നെ ഇതുപോലെ ചേർത്ത് പിടിക്കണം എപ്പോഴും. ഈ അധരങ്ങൾ കവരാനും എനിക്ക് തോന്നാറുണ്ട്, ഇപ്പോഴും തോന്നുന്നു. എൻ്റെ കാലുകൾ നിശ്ചലമായി. ഞാൻ തിരിഞ്ഞ് ഫൈസിയെ നോക്കി. എന്നെ തന്നെ നോക്കി കൈ പിണച്ചു കെട്ടി നിൽക്കുന്നു. നിന്റെ അർജുനേട്ടനു വേണ്ടി വരൂ വൈഗ. ഞാൻ വീണ്ടും ഫൈസിക്ക് മുന്നിൽ ആ സോഫയിലിരുന്നു.
ഒരുപാട് അസ്വസ്ഥതയോടെ എൻ്റെ മുന്നിലിരിക്കുന്ന വൈഗാലക്ഷ്മിയെ ഞാൻ നോക്കുകയായിരുന്നു. ഇന്നവൾ വന്നിരിക്കുന്നത് അവളുടെ പ്രണയത്തിന് വേണ്ടിയാണ്. എന്നെ നോക്കുന്ന കണ്ണുകളിൽ പ്രതീക്ഷയാണ്. ഞാൻ അവളെ നോക്കി ചിരിച്ചു. തിരിച്ചൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. നേരം ഉച്ചയായിരിക്കുന്നു. ഞാൻ അവളെ നിർബന്ധിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഊണ് കഴിച്ചു. പല തമാശകളും പറഞ്ഞു അവളൊന്ന് നോർമലായി എന്ന് തോന്നിയപ്പോൾ ഞാൻ തിരിച്ച് ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് വന്നു. ഇത് കൂടിപ്പോയ ഒരു 10 സിറ്റിംഗ് ഉള്ള ഒരു സെക്ഷനാണ്. ഞാൻ പറയുന്ന ദിവസങ്ങളിൽ വൈഗ എന്നെ കാണാൻ ഞാൻ തരുന്ന അപ്പോയിന്റ്മെന്റിൽ വരണം. പിന്നെ ഞാനൊരു റൊട്ടീൻ പ്ലാൻ തരാം. ഇതിലെ എക്സസൈസ് ഒക്കെ ചെയ്യണം. മൊത്തത്തിലൊരു മാറ്റം. എന്നെ ശ്രദ്ധിച്ചു കേൾക്കുന്ന വൈഗ എന്നിൽ ആത്മവിശ്വാസം ജനിപ്പിച്ചു. ഇന്ന് ആദ്യത്തെ സെക്ഷനാണ്. നമുക്ക് റിവേഴ്സ് പോകാം. അതായത് ആദ്യം കോളേജ്, പിന്നെ +2, അങ്ങനെ അങ്ങനെ പോകാം. അവൾ പറഞ്ഞു തുടങ്ങി. അരപ്പിരിയായ എല്ലാ ടീച്ചേഴ്സും ക്ലാസ്സിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിക്കുന്ന വൈഗയുടെ കോളേജ് കാലം. പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചത് മുഴുവൻ ലേഡീസ് ഓൺലി കോളേജുകളും സ്കൂളുകളാണ്. പിന്നെങ്ങനാ? വൈഗ ചിരിയോടെ പറഞ്ഞു. അത് കഷ്ടായല്ലോ, അതെന്താ അങ്ങനെ? അത് ഞാൻ ആദ്യം പഠിച്ച സ്കൂളിൽ മിക്സഡായിരുന്നു. ഞാനാണ് അച്ഛനോട് പറഞ്ഞ് അവിടുന്ന് മാറിയത്. എനിക്കെന്തോ പുരുഷന്മാരോടും ആൺകുട്ടികളോടും എല്ലാം ഒരു വല്ലാത്ത അകൽച്ചയായിരുന്നു. എന്തോ ഒരു ഇൻസെക്യൂരിറ്റി എന്നെ പൊതിയുന്ന പോലെ. ആദ്യമായി ഞാൻ ഏറ്റവും കൂടുതൽ അടുത്തിടപഴകിയത് അർജുനേട്ടനോട് മാത്രമാണ്. അർജുനേട്ടന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനൊന്ന് സ്വസ്ഥായി ഉറങ്ങിയത് തന്നെ. അജുവിനെ പറ്റി വാചാലയാകുന്ന വൈഗയെ എനിക്ക് വീണ്ടും ശ്രമപ്പെട്ട് തിരിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു, അവൾ അറിയാതെ തന്നെ. അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ആൺകുട്ടികളോട് എന്താ ഇൻസെക്യൂരിറ്റി? അവളുടെ ചിരി മാറി അവിടെ വേദന നിറഞ്ഞ ഒരു ചിരി വന്നു. ആ സമയത്തൊക്കെ വീട്ടിൽ ഒരുപാട് ബന്ധുക്കളും മറ്റും വരുമായിരുന്നു. ടൗണല്ലേ, പല ആവശ്യങ്ങൾക്കുമായി ചെറിയമ്മയുടെ ബന്ധുക്കൾ, അച്ഛന്റെ ബന്ധുക്കൾ, അങ്ങനെ അങ്ങനെ. അവരുടെ മുന്നിൽ ഞാൻ ആരാ? അമ്മയില്ലാത്ത കുട്ടി. ചില ചേട്ടന്മാരും വരുമായിരുന്നു. ചെറിയമ്മയ്ക്കും അച്ഛനും എവിടെയെങ്കിലും പോകണമെങ്കിലും എന്നെ കൊണ്ടുപോവാറില്ലായിരുന്നു. വകയിലെ ഏതെങ്കിലും ബന്ധു വീട്ടിൽ എന്നെ മാത്രം നിർത്തിയിട്ട് അവർ വൃന്ദയും കൊണ്ട് പോകുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ സ്നേഹമുള്ള ചേട്ടന്മാരെ പോലെ പുറമേ തോന്നും ചിലര്, എല്ലാവരും അല്ല. അവരുടെ കൗതുകങ്ങൾ എന്റെ വളർന്ന മാറിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും പിച്ചിയും തലോടിയും വലിച്ചുമൊക്കെ തീർക്കുമ്പോൾ കരയണോ ബഹളം വയ്ക്കണോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരിക്കൽ ആരോടോ പരാതി പറഞ്ഞപ്പോൾ കേട്ടു, ശരീരത്തെക്കാളും വലിപ്പമാണല്ലോ മനസ്സിനെന്ന്. ഉള്ള വൃത്തികേടുകളെല്ലാം അറിഞ്ഞു വെച്ചിരിക്കുന്നു ചീത്ത കുട്ടിയെന്ന്. എന്നെ തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ മനസ്സിലാക്കി ഈ പുരുഷന്മാരുടെ ലോകം എനിക്ക് സുരക്ഷിതമല്ലാന്ന്. അന്ന് ഞാൻ വീട്ടിൽ വന്ന് വലിയ ലഹളയുണ്ടാക്കി. ചെറിയമ്മയുടെയും അച്ഛൻ്റെയും മക്കളുടെയും ഒറ്റയ്ക്കുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. പക്ഷെ ഞാൻ ഒരു വീട്ടിലും പോയി നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ ആ വലിയ വീട്ടിൽ പൂട്ടിയിട്ട് പോയി തുടങ്ങി. ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴും അതെ, പേടിയാണ്. അർജുനേട്ടൻ എന്നെ എപ്പോഴും കളിയാക്കും, എല്ലാത്തിനോടും പേടിയാണെന്ന്.
നിറകണ്ണുകളും എന്നാൽ ചെറു ചിരിയോടെ സംസാരിക്കുന്ന വൈഗയെ കാണുമ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു വൈഗയെപ്പറ്റി അർജുനൻ പറഞ്ഞത്. ഈ കാണിക്കുന്ന ബഹളത്തിനും ഒച്ചയ്ക്കും അപ്പുറം ഒരു വൈഗയുണ്ട്. ഒരു പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങുന്ന ഒളിക്കുന്ന ഒരു പാവം വൈകാശി. അന്നത്തെ സംഭാഷണം അവസാനിപ്പിച്ച് പിരിയുമ്പോൾ വൈഗ എന്നെ സംശയത്തോടെ നോക്കി ചോദിച്ചു, അടുത്ത് നാളെ വരട്ടെ? ഞാൻ ചിരിയോടെ അവൾക്ക് അടുത്ത അപ്പോയിന്റ്മെന്റ് 5 ദിവസം കഴിഞ്ഞ് നൽകി. അയ്യോ, ഇത്രയും വൈകിയോ? പറ്റില്ല, പ്ലീസ് ഫൈസി, എന്നെ ഒന്ന് വേഗം ശരിയാക്ക്. അവളുടെ ആകാംക്ഷയും വെപ്രാളവും കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. വൈഗ മാറുകയാണല്ലോ. ഈ 5 ദിവസം ഞാൻ തന്ന ഈ റുട്ടീൻ, ഇതാണ് എൻ്റെ ആദ്യത്തെ ടാസ്ക്. കൃത്യമായിട്ട് ചെയ്യൂ, എന്നിട്ട് വരൂ. നിരാശയോടെ എന്നെ നോക്കി. പിന്നെ ഞാൻ കൊടുത്ത പേപ്പറിലേക്കും. ഇത്രയും നേരത്തെ ഞാൻ ഉറക്കം എഴുന്നേക്കാനോ? ടീച്ചറമ്മ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. ഞാൻ ലൈറ്റും ഫാനും AC-യും ഒക്കെ ഓഫ് ചെയ്തുകൊണ്ട് പറഞ്ഞു. ടീച്ചറമ്മ വിചാരിച്ചാ എങ്ങനെയാണ് വൈഗ ഉണരുക? ഒരാളെ ഉണർത്താനുള്ള മായാജാലം എനിക്കും വശമില്ല. അതുകൊണ്ട് സ്വയം വിചാരിച്ചാ മതി കേട്ടോ. ഞാൻ വാതിൽക്കൽ വന്നിട്ടും അവൾ സോഫയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഇറങ്ങടോ, എനിക്ക് വേറെയും പണിയുണ്ട്. മടിയോടെ എഴുന്നേറ്റ് വന്ന് പുറത്തിറങ്ങി. അതെ, ഞാൻ വന്ന കാര്യം ഞാൻ അർജുനേട്ടനോട് പറയും ട്ടോ. പക്ഷേ എനിക്ക് തന്ന വാക്ക് തെറ്റിക്കരുത്. ഞാൻ പറഞ്ഞതൊന്നും. ഞാൻ അവളെ പൂർത്തിയാക്കാൻ അനുവദിച്ചില്ല. എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ വൈഗാലക്ഷ്മി എന്ന എന്റെ ക്ലയന്റാണിപ്പോ എനിക്ക് എന്റെ ഫ്രണ്ട് അജുവിനേക്കാളും വലുത്. അതാണ് ഞങ്ങളുടെ പ്രൊഫഷണൽ എത്തിക്സ്. എന്നെ നോക്കി കൈവീശി ചെറുചിരിയോടെ അവൾ നടന്നകന്നു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാത്രി അജുവിന്റെ കോൾ വന്നു. വൈഗ വന്നു അല്ലേ? എന്ത് പറഞ്ഞു അവള്? ഞാൻ ചോദിച്ചു. നിന്നെ എങ്ങനെയാ പരിചയം? നല്ല മനുഷ്യനാണോ? വിശ്വസിക്കാവോ? അജു ചിരിയോടെ പറഞ്ഞു. ആ സംശയങ്ങൾ കേട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു. ഫൈസിയുടെ കോൾ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് കേൾക്കാമായിരുന്നു രുദ്രയോട് എന്തൊക്കെയോ തമാശ പറഞ്ഞ് ഉമ്മറത്തിരിക്കുന്ന വൈഗയുടെ ശബ്ദം. അവൾക്ക് അഭിമുഖമായി ഇരിക്കുമ്പോൾ ഞാൻ അറിയുന്നു എന്നെ കാണുമ്പോൾ ചുവക്കുന്ന ആ കവിളുകളും പിടയ്ക്കുന്ന കണ്ണുകളും എന്നോടുള്ള പ്രണയമാണെന്ന്. പരിശുദ്ധമായ പ്രണയം വഹിക്കുന്ന ശരീരത്തോളം പരിശുദ്ധി ഈ ലോകത്ത് മറ്റെന്തിനാണുള്ളത്? കാത്തിരിക്കൂട്ടോ, അടുത്ത പാർട്ടുമായിട്ട് ഉടനെ വരാമേ.